എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി.
സന്തോഷത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒത്തുചേരലിൽ ലഹരിക്കെതിരെ പൊരുതാമെന്ന സന്ദേശം നൽകിക്കൊണ്ട് മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭാ അങ്കണത്തിൽ ഇഫ്താർ സംഗമം നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ NSK Umesh നിർവഹിച്ചു.
ഫെസ്റ്റിവലായിട്ടാണ്. ഇതൊരു റിലീജിയനുടെ ഫെസ്റ്റിവലായിട്ട് കാണാതെ നമ്മളെല്ലാവരും മലയാളീസ്, നമ്മളെല്ലാവരും ഒരേ ഒരു വിഷനോട്, ഹ്യൂമാനിറ്റി എന്ന വിഷനോടാണ് ഈ ഇഫ്താർ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഇഫ്താറിൽ ഇവിടെ എത്തിച്ചേർന്നിട്ട് എല്ലാവരും നമ്മൾ നല്ല തോട്ട്സ് ഷെയർ ചെയ്യണം, നല്ല സ്വപ്നങ്ങൾ ഉണ്ടാവണം, എല്ലാവരെയും ഹാപ്പിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ അടുത്ത് ഉണ്ടാവണം.
നഗരസഭാ ചെയർമാൻ അധ്യക്ഷനായ ചടങ്ങിൽ വിവിധ മതരാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖർ അടക്കമുള്ളവർ പങ്കെടുത്തു. മുൻമന്ത്രി Dominic presentation, Shihabuddin Amani, vice chairperson advocate Rashmi Sanil, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് K Muhammad, Rini Thomas, baby Paul, Binoy Joseph, Pramod Shanti, father Dominic Patiala, നഗരസഭാ സെക്രട്ടറി ഇ നാസിം, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ PP Santhosh, Maradu service സഹകരണ bank president RK Suresh Babu, Jinson Peter, CE Vijayan, PC Paul, MP Sunilkumar, Nandakumar, Venugopal, കൗൺസിലർമാരായ CR Shanavas, Sibi Xavier, Chandrakaladharan, PD Rajesh, Ajitha Nandakumar, Benshad Naduvileveedu, Disha Prathapan, IJ Thomas, Jaya Joseph, Jainy Peter, Molly Denny, Aneesh Kumar, Padmapriya Vinod, Renuka Sivadas, Mini Shaji, Usha Sahadevan, Seema KV, Seema Chandran, CV Santhosh, Sheeja Sankumar, EP Bindu, AK Afsal, Shalini Anilraj തുടങ്ങി വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, നിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Maradu.